നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. തെലങ്കാനയിൽ തെരുവ് നായ്ക്കളെ കൂട്ടക്കൊല ചെയ്തതായി ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നൽകിയ വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നതിനായി കഴിഞ്ഞ ഒരാഴ്ചയ്ക്കിടെ നിരവധി ഗ്രാമങ്ങളിലായി അഞ്ഞൂറ് നായ്ക്കളെ വിഷം കൊടുത്ത് കൊന്നതായി വാർത്താ ഏജൻസിയായ പി ടി I ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കാമറെഡ്ഡി ജില്ലയിലെ ഭവാനിപ്പേട്ട്, പൽവഞ്ച, ഫരീദ്പേട്ട്, വാടി, ബന്ദരമേശ്വരപ്പള്ളി തുടങ്ങിയ ഗ്രാമങ്ങളിൽ തെരുവ് നായ്ക്കളെ ആസൂത്രിതമായി കൊല്ലുന്നുവെന്ന് ആരോപിച്ചാണ് ജനുവരി പന്ത്രണ്ടിന് മൃഗസംരക്ഷണ പ്രവർത്തകനായ അതുലാംപുര ഗൗതം നൽകിയ പരാതിയിൽ കഴിഞ്ഞ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ ഇരുന്നൂറോളം നായ്ക്കളെ കൊന്നതായി അദ്ദേഹം അവകാശപ്പെട്ടിരിക്കുന്നത്. ജനുവരി പന്ത്രണ്ടിന് ഉച്ച കഴിഞ്ഞ് മൂന്ന് മണിയോടെയാണ് നായ്ക്കളുടെ കൂട്ടക്കൊലയെക്കുറിച്ച് ഗൗതമിന് വിശ്വസനീയമായ വിവരം ലഭിച്ചത്. അതത് ഗ്രാമ സർപഞ്ചുകളുടെ നിർദ്ദേശപ്രകാരമാണ് ഈ പ്രവർത്തികൾ നടത്തിയതെന്ന് അദ്ദേഹം ആരോപിച്ചു. കൊലപാതകങ്ങൾ നടത്താൻ വാടകയ്ക്കെടുത്തതായി ആരോപിക്കപ്പെടുന്ന കിഷോർ പാണ്ഡെ എന്ന വ്യക്തിയും അഞ്ച് ഗ്രാമ സർപഞ്ചർമാരും ഉൾപ്പെടെ ആറ് പേർക്കെതിരെ കേസെടുത്തതായി പോലീസ് വൃത്തങ്ങൾ വാർത്താ ഏജൻസിയോട് റിപ്പോർട്ട് ചെയ്തു. നായ്ക്കൾക്ക് വിഷം കുത്തിവയ്പ് നട നൽകിയതായും ഇത് മരണത്തിലേക്ക് നയിച്ചതായും പരാതിക്കാരൻ ആരോപിച്ചു. അതേ ദിവസം വൈകുന്നേരം ആറു മണിയോടെ താനും ഒരു സുഹൃത്തും ഭവാനിപ്പേട്ട് ഗ്രാമം സന്ദർശിച്ചപ്പോൾ ഒരു ക്ഷേത്രത്തിന് സമീപം ഉപേക്ഷിച്ച നിലയിൽ നിരവധി നായ്ക്കളുടെ ജഡങ്ങൾ കണ്ടെത്തിയതായി അദ്ദേഹം അവകാശപ്പെട്ടു. പ്രവൃത്തികളെ മനഃപൂർവ്വം ചെയ്തതും ക്രൂരമായത് എന്ന് വിശേഷിപ്പിച്ച പരാതിക്കാരൻ ഉൾപ്പെട്ടതായി ആരോപിക്കപ്പെടുന്നവർക്കെതിരെ കർശനമായ നിയമ നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഗ്രാമങ്ങളുടെ പ്രാന്തപ്രദേശങ്ങളിൽ മൃതദേഹങ്ങൾ കുഴിച്ചിട്ടതായും പിന്നീട് വെറ്റിനറി സംഘങ്ങൾ പോസ്റ്റ്മോർട്ടം പരിശോധനയ്ക്കായി പുറത്തെടുത്തതായും പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. മരണകാരണവും ഉപയോഗിച്ച വിഷത്തിന്റെ തരവും കൃത്യമായി കണ്ടെത്തിയതായി കണ്ടെത്തുന്നതിനായി ആന്തരിക അവയവങ്ങളുടെ സാമ്പിളുകൾ ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിലേക്ക് അയച്ചിട്ടുണ്ട്. പ്രതികൾക്ക് നോട്ടീസ് നൽകിയതായി ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പി ടി ഐയോട് പറഞ്ഞു. അടുത്തിടെ നടന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഗ്രാമീണർക്ക് നൽകിയ വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നതിനായി ചില തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ തെരുവ് നായ്ക്കളെ കൊന്നതായി ഗ്രാമങ്ങളിൽ നിന്നുള്ള വൃത്തങ്ങൾ പി ടി ഐയോട് പറഞ്ഞു. കഴിഞ്ഞ വർഷം ഡിസംബറിൽ നടന്ന തെരഞ്ഞെടുപ്പിന് മുൻപ് ചില സ്ഥാനാർത്ഥികൾ തെരുവ് നായ്ക്കളുടെയും കുരങ്ങുകളുടെയും ശല്യം പരിഹരിക്കുമെന്നും ഗ്രാമീണർക്ക് വാഗ്ദാനം ചെയ്തു. തെരുവ് നായ്ക്കളെ കൊന്നുകൊണ്ട് അവർ ഇപ്പോൾ വാഗ്ദാനങ്ങൾ പാലിക്കുകയാണെന്നും ആരോപിക്കപ്പെടുന്നു. ജനുവരി ആറിനും ഒൻപതിനും ഇടയിൽ ഹനംകൊണ്ട ജില്ലയിലെ ഷാംപേട്ട്, അരേപ്പള്ളി ഗ്രാമങ്ങളിലും മുന്നൂറോളം തെരുവ് നായ്ക്കൾക്ക് വിഷം കൊടുത്ത് കൊന്ന കേസിലും രണ്ട് വനിതാ സർപഞ്ചുമാർ, അവരുടെ ഭർത്താക്കന്മാർ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിമാർ, വാടകയ്ക്കെടുത്ത വ്യക്തികൾ എന്നിവരുൾപ്പെടെ ഒൻപത് പേർക്കെതിരെ ഈ മാസം ആദ്യം പോലീസ് കേസെടുത്തിരുന്നു. ഈ റിപ്പോർട്ട് സമർപ്പിക്കുന്ന സമയത്ത് ആരോപണ വിധേയരായ സർപഞ്ചുമാരിൽ നിന്നോ ഗ്രാമപ്രതിനിധികളിൽ നിന്നോ ഔദ്യോഗിക പ്രതികരണമൊന്നും ലഭ്യമായിരുന്നില്ല. തെരുവ് നായ്ക്കളുടെ കേസിൽ സുപ്രീം കോടതി വിധിയും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു.
കഴിഞ്ഞ അഞ്ചു വർഷമായി തെരുവ് മൃഗങ്ങളുടെ പരിപാലനവുമായി ബന്ധപ്പെട്ട മാനദണ്ഡങ്ങൾ മോശമായി നടപ്പിലാക്കിയതിൽ ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ട് നായ കടിച്ച കേസുകളിൽ കനത്ത നഷ്ടപരിഹാരം നൽകാനും നായയ്ക്ക് ഭക്ഷണം നൽകുന്നവരെ ഉത്തരവാദിത്തപ്പെടുത്തുവാനും സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശം നൽകുന്ന കാര്യം പരിഗണിക്കുമെന്നും സുപ്രീം കോടതി ചൊവ്വാഴ്ച പറഞ്ഞതോടെ നായ്ക്കളുടെ കൂട്ടക്കൊലകൾ വർദ്ധിച്ചു വരുന്നതായുള്ള ആരോപണങ്ങൾ പുറത്തുവരുന്നു. എ ബി സി നിയമങ്ങൾ നടപ്പിലാക്കുന്നതിൽ ദയനീയമായി പരാജയപ്പെട്ടതിനെ സുപ്രീം കോടതി അധികാരികളെയും ശാസിച്ചു. നായ തീറ്റ നൽകുന്നവരെ ആക്രമണങ്ങൾക്ക് ഉത്തരവാദികളാക്കണമെന്ന് കോടതി നിരീക്ഷിച്ചു. ഇത് ആജീവനാന്ത പ്രത്യാഘാതം ഉണ്ടാക്കുമെന്നും ബെഞ്ച് പറഞ്ഞു. നായ തീറ്റ നൽകുന്നവരോട് ബെഞ്ച് ശകാരിച്ചു. തെരുവ് നായ്ക്കളെ അവരുടെ വീടുകളിലേക്ക് കൊണ്ടുപോകാനും ആവശ്യപ്പെട്ടു. കൂടാതെ നായയ്ക്ക് തീറ്റ നൽകുന്നവരോടുള്ള ബാധ്യതയും നിങ്ങൾ അവയെ വീട്ടിലേക്ക് കൊണ്ടുപോവുക, സൂക്ഷിക്കുക, എന്തിനാണ് അവയെ ചുറ്റി നടന്ന് കടിക്കാൻ അല്ലെങ്കിൽ പിന്തുടരാൻ അനുവദിക്കുന്നത്? നായ കടിച്ചാൽ ഉണ്ടാകുന്ന ഫലം ജീവിതകാലം മുഴുവൻ നീണ്ടു നിൽക്കും, അതിൽ പറയുന്നുണ്ട്. കുട്ടികൾക്കും പ്രായമായവർക്കും നേരെ ഉണ്ടാകുന്ന ഓരോ തെരുവുനായ ആക്രമണത്തിനും സംസ്ഥാനങ്ങൾ കനത്ത പിഴ നൽകേണ്ടി വരും. പൊതുജനത്തിന് ഏൽക്കുന്ന ഓരോ കടിക്കും മരണത്തിനും പരിക്കിനും നഷ്ടപരിഹാരം നൽകുന്ന ഉത്തരം പറയേണ്ടി വരുന്ന സാഹചര്യം ഒരുക്കുമെന്നും സുപ്രീം കോടതി പറഞ്ഞു. സംസ്ഥാന സർക്കാരിനെയും തദ്ദേശ സ്ഥാപനങ്ങളെയും തെരുവ് നായ്ക്കൾക്ക് ഭക്ഷണം നൽകുന്നവരെയും ഉത്തരവാദികളാക്കും. അധികാരികളെയും നായപ്രേമികളെയും വെറുതെ വിടാൻ പോകുന്നില്ലെന്നും കടുത്ത ഉത്തരവിറക്കുമെന്നും സുപ്രീം കോടതി സൂചന നൽകി. പ്രശ്നത്തിന് നേരെ കോടതി കണ്ണുകൾ അടയ്ക്കണമെന്ന് നായപ്രേമികൾ ആഗ്രഹിക്കുന്നുണ്ടെന്നും സുപ്രീം കോടതി വാക്കാൽ പറഞ്ഞു. സ്വമേധയാ എടുത്ത കേസിൽ ഇന്നലെ വാദം കേൾക്കുകയായിരുന്നു ജസ്റ്റിസുമാരായ വിക്രം നാഥ്, സന്ദീപ് മേത്ത, എൻ വി അഞ്ചാരിയ എന്നിവരടങ്ങിയ ബെഞ്ച്. പ്രശ്നപരിഹാരത്തിന് സംസ്ഥാന സർക്കാരുകൾ ഒന്നും ചെയ്യുന്നില്ല. അധികൃതർ ദീർഘകാലമായി തുടരുന്ന നിഷ്ക്രിയത്വം കാരണം പ്രശ്നം പല മടങ്ങ് വർദ്ധിച്ചെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ജാനുവരി ഇരുപതിന് വാദം തുടരും. നായപ്രേമികൾ വീട്ടിൽ അവയെ പോറ്റണം, വിഷയം വൈകാരികമാണെന്നാണെന്ന് നായപ്രേമികളുടെ അഭിഭാഷക മേനക ഗുരുസ്വാമി വാദിച്ചപ്പോൾ നായ്ക്കളുടെ കാര്യത്തിൽ മാത്രമല്ലേ ഇമോഷൻ ഉള്ളൂ എന്നും കോടതി പരിഹസിച്ചു. തെരുവ് നായകളോട് അത്ര സ്നേഹമാണെങ്കിൽ ജനങ്ങളെ കടിക്കാനും പേടിപ്പിക്കാനും വിടുന്നതിന് പകരം സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോയി ഭക്ഷണം നൽകി പരിപാലിക്കണം. വളർത്താനാണെങ്കിൽ ലൈസൻസ് എടുക്കണം. നായ്ക്കളെ ദത്തെടുക്കുന്നത് പ്രോത്സാഹിപ്പിക്കണമെന്നും ഡൽഹിയിലെ ഡോഗ് അമ്മ എന്നറിയപ്പെടുന്ന എൺപതുകാരിയായ പ്രതിമ ദേവിക്ക് വേണ്ടി അഭിഭാഷകർ ആവശ്യപ്പെട്ടു. തെരുവുകളിലെ അനാഥ കുട്ടികളെ ദത്തെടുത്തുകൂടെ എന്നും കോടതി തിരിച്ചു ചോദിച്ചു. മനുഷ്യർക്ക് വേണ്ടി ആരും വാദിക്കുന്നില്ലെന്നും പറഞ്ഞു. പ്രശ്നപരിഹാരത്തിന് പാർലമെന്റിൽ നടന്ന ചർച്ചകൾ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ പാർലമെന്റ് അംഗങ്ങൾ വരേണ്യവർഗമാണെന്നായിരുന്നു കോടതിയുടെ പ്രതികരണം. കോടതി നിലപാട് ശരി, പൊതുയിടങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങളുടെ പരിസരം എന്നിവിടങ്ങളിൽ നിന്നും തെരുവ് നായ്ക്കളെ നീക്കണമെന്ന് മുൻ ഉത്തരവിനെ മുതിർന്ന അഭിഭാഷകൻ അരവിന്ദ് ദത്തറും അനുകൂലിച്ചു. വിഷയം പരിശോധിക്കാൻ പുതിയൊരു വിദഗ്ധ സമിതി രൂപീകരിക്കണമെന്ന നായപ്രേമികളുടെ ആവശ്യത്തെയും എതിർത്തു.
ഉത്തരവിനെ അനുകൂലിച്ച ആദ്യ വ്യക്തിയാണ് ദത്തറെന്നും കോടതി സന്തോഷം പ്രകടിപ്പിച്ചു. തെരുവുനായ്ക്കളുടെ കണക്ക് ശേഖരിക്കണമെന്ന നായപ്രേമിയുടെ നിർദ്ദേശം യാഥാർത്ഥ്യ ബോധ്യമില്ലാത്ത എന്നാണ് നിരീക്ഷിച്ചു. എലി, പാമ്പ്, നായ തുടങ്ങിയവയുടെ നിയന്ത്രണത്തിലും ആവാസ വ്യവസ്ഥയുടെ സ്ഥിരതയിലും നായ്ക്കൾക്ക് പങ്കുണ്ടെന്നും ആനിമൽ വെൽഫെയർ ട്രസ്റ്റ് അറിയിച്ചു. എലികളെ പിടിക്കാനെത്തുന്ന പാമ്പുകളുടെ കടിയേറ്റ് മരിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നുവെന്നും ചൂണ്ടിക്കാട്ടി പാരിസ്ഥിതിക സന്തുലിതാവസ്ഥ എന്ന ഭാഗം കൂടി കോടതി കാണണമെന്നും അഭ്യർത്ഥിച്ചിട്ടുണ്ട്.